കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആശാ വർക്കർമാർക്ക് ആശ്വാസം. എല്ലാവർക്കും 1500 രൂപ ഇൻസെന്റീവ് നൽകുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer അറിയിച്ചു. ബ്ലോക്ക് പരിധിയിലെ 200-ഓളം ആശാ വർക്കർമാർക്ക് ഈ തീരുമാനം സാന്ത്വനമാകും.
തുച്ഛമായ വരുമാനം ജീവിക്കാൻ പര്യാപ്തമല്ലെന്നും വേതന വർധന വേണമെന്നും ആവശ്യപ്പെട്ട് ആശാവർക്കർമാർ നടത്തുന്ന സമരം മാസങ്ങൾ പിന്നിടുന്നു. സമരത്തിനെതിരെ സർക്കാർ അനുഭാവ നടപടികൾ കൈക്കൊള്ളുവാൻ വൈകുമ്പോൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആശാവർക്കർമാർക്ക് ആശ്വാസം. എല്ലാവർക്കും 1500 രൂപ ഇൻസെന്റീവ് നൽകുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer അറിയിച്ചു.
കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ നിരവധി കുടുംബങ്ങൾ പ്രതിസന്ധി അനുഭവിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഏകദേശം 200-ഓളം ആശാ വർക്കർമാർ അവരുടെ ജീവൻ പണയപ്പെടുത്തി ഈ കോവിഡ് രോഗികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഇപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുമൊക്കെ മുന്നണി പോരാളികളായി പ്രവർത്തിച്ചവർക്ക് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1500 രൂപ വീതം ഇൻസെൻറ്റീവ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ചേർന്ന് നിന്നുകൊണ്ട് പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ, പോത്താനിക്കാട്, വാരപ്പെട്ടി, സോറി പല്ലാരിമംഗലല്ല, ഇത്രയും പഞ്ചായത്തുകൾ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം പദ്ധതി ഏറ്റെടുത്തു കഴിഞ്ഞു. ബാക്കി വരുന്ന 5 പഞ്ചായത്തുകളോട് ഈ പദ്ധതി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. 10 പഞ്ചായത്തിലെയും ആശാ വർക്കർമാർക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 1500 രൂപ വീതം ഇൻസെൻറ്റീവായി പ്രതിമാസം ഒരു മാസം 30 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ വീതം 12 മാസക്കാലത്തേക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് കൂടി 1500 രൂപ കൊടുക്കുമ്പോൾ പ്രതിമാസം അവർക്ക് 3000 രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും കൂടി ഇൻസെൻറ്റീവ് ലഭിക്കും. ഒരു ബൃഹത്തായ പദ്ധതിക്കാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രൂപകൽപ്പന ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ബ്ലോക്ക് പരിധിയിലെ 200-ഓളം ആശാവർക്കർമാർക്ക് ഈ തീരുമാനം സാന്ത്വനമാകും. കോവിഡ് അടക്കമുള്ള പ്രശ്നങ്ങൾ നേരിട്ട കാലയളവിലും തുടർന്നും സുസ്ഥിരമായ സേവനം കാഴ്ചവെച്ച ആശാവർക്കർമാർക്ക് ഈ തുക നൽകാനാണ് തീരുമാനം. 12 മാസക്കാലത്തേക്ക് ഈ സഹായം അനുവദിക്കുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് വ്യക്തമാക്കി. വൈസ് പ്രസിഡന്റ് ഡയാന നോബി, കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ ആനിസ് ഫ്രാൻസിസ്, TK Kunjumon എന്നിവരും പ്രസിഡന്റിനൊപ്പം മാധ്യമങ്ങളെ കണ്ടു. News desk, media 60, Kothamangalam.